എല്ലാവർക്കും നമസ്കാരം. ഒരു താടകയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കുറച്ച് മുൻപൊരു വാർത്ത കേട്ടു. ദേ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആ താടക, ആ താടക കാരണം അങ്ങനെ തന്നെ പറയണം. ഈ താടക എന്ന് പറയാൻ കാരണം അവളുടെ മനസ്സ് അത്രമാത്രം വിഷം പിടിച്ച മനസ്സാണ്. അല്ലെങ്കിൽ ഒരു പാവത്തെ മരണത്തിലേക്ക് അവൾ തള്ളിവിടില്ലായിരുന്നു. അവൾ അവളുടെ സ്വന്തം റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വീഡിയോ, ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, അത് ഒരു സാധുവിൻ്റെ മരണത്തിന് കാരണമായിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോഴും ആളെ മനസ്സിലായിട്ടില്ല അല്ലേ? ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഈ മനുഷ്യൻ ഇന്നലെ രാത്രി സൂയിസൈഡ് ചെയ്തിരിക്കുകയാണ്, തൂങ്ങി മരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഇവള് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ അയാൾക്ക് നേരിടേണ്ടി വന്ന നാണക്കേട്, അയാളൊരു സാധു മനുഷ്യനാണെന്നാണ് പറയുന്നത്. ഒരു ഓഡിയോ വന്നിട്ടുണ്ട്, ആ ഓഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്താണ് ഇയാളുടെ മരണത്തെക്കുറിച്ച് ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിൻ്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം തൂങ്ങി.
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തിട്ടാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്ത് നിന്ന് വരൂല. അത് മൂപ്പരിക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചതാണ്. നിങ്ങൾ.
എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ല. ഈ പെൺകുട്ടിയുടെ പേര് ഷിംജിത എന്നാണ്. അവളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഇപ്പോൾ ആ വീഡിയോ കാണുന്നില്ല. പകരം അവൾ വേറൊരു വീഡിയോ, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, നമ്മുടെ അപ്സാക്കെ റെജി ഉണ്ടല്ലോ, അപ്സാക്കെ റെജി ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അതിൽ അറ്റ്ലീസ്റ്റ് മുഖം മറച്ചിട്ടുണ്ടായിരുന്നു, ഈ അടുത്തിരുന്ന ആളുടെ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ശേഷം അപ്സാക്കെ റെജി വന്നിട്ടൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പെണ്ണും വന്നൊരു എക്സ്പ്ലനേഷൻ വിളമ്പുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്.
അതേപോലെ മാനസിക സാമൂഹിക പ്രശ്നമാണ് നിന്നെപ്പോലുള്ള തേർഡ് റേറ്റ് ഫ്രോഡുകൾ ബസ് യാത്ര ചെയ്യുന്നത്. നിനക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അത് ശരിയാണ്. ആ പ്രശ്നം മാറ്റാൻ, ആ ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടി പാവപ്പെട്ട ആണുങ്ങളുടെ ജീവിതം വെച്ചല്ല നീ കളിക്കേണ്ടത്. ബാക്കി കേൾക്കാം.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്, എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവള് തിരിഞ്ഞു നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൾ അങ്ങോട്ട് പോയിട്ട് അയാളുടെ അടുത്ത് പോയിട്ട്, അയാൾ തിരക്കുള്ള ബസ്സാണ്, പ്രൈവറ്റ് ബസ്സാണ്, പ്രത്യേകിച്ച് നോർത്ത് കേരളയിലേക്ക് ഓടുന്ന ബസ്സുകൾ, ഇപ്പോൾ കണ്ണൂർ കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ ഓടുന്ന ബസ്സുകൾ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും എത്രമാത്രം വേഗത്തിലാണ് ആ ബസ് പോകുന്നത്. ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോകുന്ന സമയത്ത്, കണ്ണൂർ പോകുന്ന സമയത്ത് ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വളവും തിരിവാണ് റോഡുകൾ. ഈ ബസ്സിൻ്റെ വേഗത കാരണം നമുക്ക് കമ്പിയിൽ പിടിച്ചാൽ പോലും ചിലപ്പോൾ ഗ്രിപ്പ് കിട്ടിയെന്ന് വരില്ല, മാറി തെന്നിപ്പോവും. ആ അത്രയും വേഗത്തിലാണ് അവിടുത്തെ ബസ്സുകൾ പോകുന്നത്. സീറ്റിലിരുന്നാൽ പോലും നമ്മൾ തെറിച്ച് പോകുന്നൊരു അവസ്ഥയാണ്. അത്രയും വേഗത്തിൽ പോകുന്ന ബസ്സിൽ അയാളുടെ കയ്യിലൊരു ബാഗുണ്ട്. അയാളുടെ ഒരു കൈ പിടിച്ചേക്കുന്നത് ഫ്രണ്ടിലുള്ള കമ്പിയിലാണ്. ഇവള് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. എന്തിനു വേണ്ടി? തട്ടാൻ വേണ്ടി, ഈ വീഡിയോയിൽ കിട്ടാൻ വേണ്ടി. അമ്മാതിരി ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടിയാണിത്. ആ അവള് കാരണം നഷ്ടപ്പെട്ടേക്കുന്നത് ഒരു മനുഷ്യന്റെ ജീവനാണ്. ഇവൾക്ക് സമാധാനം പറയാനുണ്ടോ? ഇവളുടെ അച്ഛനോ ഇവളുടെ ആങ്ങളയ്ക്കോ ഇവളുടെ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനോ ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ ഇവളെന്ത് ചെയ്യുമായിരുന്നു? ഇമാതിരി തേർഡ് റേറ്റ് ഫ്രോഡുകളാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ടത്. ഇതുവഴി സംഭവിക്കുന്നത് എന്താണ്? പാവപ്പെട്ട പെൺകുട്ടികൾ, ഇത് എല്ലാ ആണുങ്ങളും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, ഞരമ്പന്മാരുണ്ട് ബസ്സുകളിൽ കയറുന്നത്. അപ്പോൾ അവിടെ ജെന്യൂൻ ആയിട്ടുള്ള വിഷയങ്ങൾ പോലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇവള് പ്രതികരിച്ചോ? ഇവളാ വീഡിയോ എടുക്കുന്നതല്ലാതെ ഇവളെന്തെങ്കിലും തിരിച്ച് റിയാക്ട് ചെയ്തോ? ഒന്നുമില്ല. അയാളുടെ ഒരു കൈ ബാഗിൽ, ഒരു കൈ ആ കമ്പിയിൽ, ആ കമ്പിയിൽ പിടിക്കുന്ന സമയത്ത് ബസ് ആടി ഒലയുന്നതനുസരിച്ച് അയാളുടെ കൈ മൂവ് ചെയ്യുന്നുണ്ട്. ഇവൾ അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ആ വീഡിയോയിൽ കിട്ടാൻ വേണ്ടി മാത്രം. ഇതുപോലത്തെ ഫ്രോഡുകളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ബാക്കി അവൾക്ക് എന്താ വിളമ്പാണെന്ന് കേട്ടുപോകാം.
അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ
അയാൾ അറിയുന്ന പോലുമില്ല, അയാളത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരാളുടെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് ഇവളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറ, ഇവളെന്താ ചെയ്യേണ്ടത്? എന്നിട്ട് അവൾ ഒരു കുറ്റബോധവും ഇല്ലാതെ വന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, അയാൾക്ക് സൈക്കിക് ഡിസോർഡർ ആണെന്ന്. ശരിക്കും സൈക്കിക് ഡിസോർഡർ ഇവൾക്കാണ്. ഈ വീഡിയോ കണ്ട ഏത് തലയ്ക്ക് ആൾതാമസമുള്ളവർക്ക് മനസ്സിലാവും അത് ഫേക്ക് വീഡിയോ ആണെന്നുള്ളത്. അയാൾ ഒന്നും ചെയ്യുന്നില്ല, അയാൾ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവള് പറയുന്നു അടുത്ത് നിന്ന പെൺകുട്ടിക്ക് എന്തോ മോശമായിട്ട് തട്ടുന്നത് കണ്ടു, അത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തതെന്ന് പറയുന്നു. എന്തുകൊണ്ട് ആ സമയം തിരിച്ചു നിർത്തി ചോദിച്ചില്ല ഇയാൾ എന്തായി കാണിക്കുന്നതെന്ന്? അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഉണ്ടാക്കാൻ അവൾക്കറിയായിരുന്നു. അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടത് ആ പാവത്തിൻ്റെ ജീവനാണ്. അയാളൊരു സാധു മനുഷ്യനാണെന്ന് അയാൾ അറിയുന്ന ആൾക്കാർ പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ സൊസൈറ്റി എങ്ങോട്ടാണ് പോകുന്നത്? പെണ്ണിന് നീതി വേണം, പെണ്ണിന് പ്രിവിലേജ് വേണമെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള തേർഡ് റേറ്റ് ഫ്രോഡുകൾ കാരണം ആണുങ്ങളുടെ ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആണിന് എവിടെയാണ് നീതി കിട്ടുന്നത്? ആണിന് വേണ്ടി സംസാരിക്കാൻ ആരുണ്ട്? ബാക്കി അവൾക്ക് എന്താ പറയാൻ നോക്കട്ടെ.
ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള
എമ്പതി കൂടിയിട്ടാണല്ലോ നീ ഇമാതിരി പന്നപ്പണി കാണിച്ചത് അല്ലേ? എമ്പതി കൂടിയിട്ട്.
ഒരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു.
ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്?
നിങ്ങൾ കണ്ടോ, അയാളുടെ ഒരു കൈ ബാഗിലാണ്, ഒരു കൈ അയാൾ ആ കമ്പിയിൽ പിടിച്ചേക്കാണ്. അയാൾ ആ ബാഗ് പിടിക്കാൻ പോലും ശരിക്കും പറ്റാതെ നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? എന്നിട്ടാണ് ഇവൾ ഇമാതിരി തോന്നിവാസം കാണിച്ചു വെച്ചേക്കുന്നത്.
വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്?
മോളെ, നീ ഒരു കാര്യം ചെയ്യുക, ആദ്യം ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണുക. നിനക്ക് ഈ കാണുന്ന ആണുങ്ങളോടെല്ലാം ഇമാതിരി ഒരു അവരെന്നെ പിടിക്കാൻ വരുന്നു അല്ലെങ്കിൽ എന്നെ ടച്ച് ചെയ്യാൻ വരുന്നു എന്നൊരു ഫീല് വരുന്നുണ്ടെങ്കിൽ അതെന്തോ സൈക്കിക് ഡിസോർഡറാണ് നിനക്കുള്ളത്. നീ പോയി ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. മനസ്സിലായോ?
ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അതറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട്.
അയാൾ ചേഞ്ച് ചെയ്തു, അയാൾ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്തു. മതിയായല്ലോ നിനക്ക്, സമാധാനമായല്ലോ, നിൻ്റെ എല്ലാം തീർന്നല്ലോ അല്ലേ? അല്ലേ? ഇപ്പം എല്ലാം കഴിഞ്ഞല്ലോ, നിൻ്റെ നിനക്ക് സമാധാനമായി, നിനക്ക് സന്തോഷമായി, അയാളെല്ലാം മാറി, എല്ലാവരും അറിഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെ എല്ലാം കാര്യങ്ങൾ നടന്നില്ലേ? ഇല്ലേ? നിനക്കിനി മനസമാധാനം കിട്ടുമോ? ശരിക്കും നീ ഒരു കൊലപാതകയായിരിക്കുകയാണ്. ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ലെവലിലുള്ള ഒരു ക്രൈം നീ ചെയ്തിരിക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യൂ പ്ലീസ്. എനിക്കൊരു കമൻറ്റ് ചെയ്താലും മതി. ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഇതേ പേരിൽ ഡേവ് ഡി കോട്ട്സ് എന്നുള്ള പേരിൽ ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഒരു മെസ്സേജ് അയക്കൂ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാണുന്ന ആരെങ്കിലും അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ, എനിക്ക് അറിയുന്ന അഡ്വക്കേറ്റ്സിനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഇതല്ലാതെ നിങ്ങൾ ഈ കാണുന്ന ആരെങ്കിലും അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യൂ പ്ലീസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് വെറുതെ ചോദിച്ചും പറഞ്ഞു വയ്ക്കേണ്ട ഒരു വിഷയമല്ല. ശരിക്കും ഇതുപോലുള്ള ഫ്രോഡുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഞാൻ അതുകൊണ്ടാണ് ആ ഫോ അവളുടെ ഫേസ് പോലും ബ്ലർ ചെയ്യാത്തത്. ഇതുപോലത്തെ ഫ്രോഡുകൾ പുറത്ത് വരണം. ശരിക്കും ഇവളാണ് ഫ്രോഡ്, അയാളല്ല. അയാളെക്കുറിച്ച് അയാൾ അറിയുന്ന രണ്ടു പേരുടെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ആ രണ്ടു പേർക്കും ഒരേ അഭിപ്രായമാണ്. ഒറ്റ മകനാണ്. ആ ഫാമിലിക്ക് ഒരു ജീവൻ നഷ്ടപ്പെട്ടില്ലേ? ആര് സമാധാനം പറയും? ഒരു വീഡിയോ കണ്ട ഉടനെ അതിൽ ശരി ഏത് തെറ്റേതെന്ന് അറിയാതെ അടച്ചാക്ഷേപിക്കുന്ന ആളുകളോട് നാളെ നമ്മുടെ കുടുംബത്തിലാണ് ഈ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ചിന്തിക്കണം. ഇന്ന് ഇയാൾക്ക് സംഭവിച്ച നാളെ എനിക്കും നിങ്ങൾക്കൊക്കെ സംഭവിക്കാം. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത് വളരെ കുറവാണ്, പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്യാറുണ്ട്. നിങ്ങളിൽ ഒരുപാട് പേര് ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതേപോലെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ ചിലപ്പോൾ ഈ വിഷയം അറിയണം എന്ന് പോലും ഇല്ല. എന്നാൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ സോഷ്യൽ മീഡിയയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കും നിങ്ങളിത് കേൾക്കുന്നതും അറിയുന്നതും. നിങ്ങൾ ചെയ്യാത്തൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പുറത്തു കൊണ്ടുവരണം, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ ക്രൂശിച്ചിട്ട് അയാളുടെ ജീവൻ വരെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് ഗുണമാണ് കിട്ടിയത്? ഇപ്പം ഇവൾ ഈ കാണിച്ച പേക്കൂത്ത് അങ്ങനെ തന്നെ പറയണം. ഇത് ചെയ്തിട്ട് എന്ത് ഗുണമാണ് ഇവൾക്ക് കിട്ടിയത്? അല്ലെങ്കിൽ ഇവൾക്ക് അങ്ങനെ ഒരു ആക്ട് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി, ഇവളവിടെ അവിടെ റിയാക്ട് ചെയ്തിട്ട് ആ റിയാക്ട് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് എനിക്ക് എൻ്റെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇനി ഇമാതിരി വീഡിയോ കണ്ടാൽ നിങ്ങൾ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യരുത്. പകരം ഇവർ റിയാക്ട് ചെയ്യുന്ന വീഡിയോ പിടിച്ചു നിർത്തി പൊട്ടിക്കോ അല്ലെങ്കിൽ തിരിച്ചു നിർത്തി ചോദിക്കോ, അമ്മാതിരി വീഡിയോകൾ കണ്ടാലല്ലാതെ ഇതുപോലുള്ള സാധനം കാണുമ്പോൾ ദയവ് നിങ്ങളത് പ്രൊമോട്ട് ചെയ്യരുത്, നിങ്ങളതിന് അഭിപ്രായം പറയാൻ പോകരുത്, കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കണം, എങ്കിലേ ഇത് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഒരു അപ്സാക്കേരേജ് വന്നു, ഒരു ഷിംജിത വന്നു, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും വരുന്നത്. ഇവളൊക്കെ ചെയ്ത് കൂട്ടുന്നതിൻ്റെ ഫലം അനുഭവിക്കുന്നത് പാവപ്പെട്ട ആൾക്കാരാണ്, അവരുടെ കുടുംബമാണ്. ബാക്കി നമുക്ക് കമൻറ്റ് ബോക്സ് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.